ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇടാനല്ല, അതുകൊണ്ടാണ് ഇവിടെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഇങ്ങനെ ലൈവായിട്ട് വീഡിയോ ഇടാൻ എളുപ്പം, അതുകൊണ്ട് ഇങ്ങനെ വീഡിയോ വന്നിടാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. കുട്ടികളൊക്കെ എടുത്ത് നമുക്ക് പഠിപ്പിച്ചല്ലോ ആയി, നമുക്കൊരു വീഡിയോ ആയി, അങ്ങനെ വന്നതാണ്. ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണെന്നറിയില്ല, വീഡിയോ ഇടാനൊന്നും ഒരു ഇൻട്രസ്റ്റേ കിട്ടണില്ല. പിന്നെ ചാനലിൻ്റെ വ്യൂസ് കുറക്കണ്ട, അത് ചാനലിൻ്റെ എന്താ പറയുക, ചാനലിന് കുറേ സബ്സ്ക്രൈബറൊക്കെ ഊരി പോകുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വീഡിയോ ഇടാൻ വിചാരിച്ച് വന്നതാണ്. വീഡിയോ ഇടുമ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, മനസ്സിനൊക്കെ ഒരു അസ്വസ്ഥതയാണ്. വീഡിയോ ഇടാനുള്ള ഒരു മനസ്സൊന്നുമല്ല. എന്നാലും വീഡിയോ ഇട്ടെങ്കിലേ നമുക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ഇടുന്നത്. ഏതെങ്കിലും തുടങ്ങിയ സ്ഥിതിക്ക് ചാനൽ ഏതായാലും നമ്മൾ തുടങ്ങിയ സ്ഥിതിക്ക് വീഡിയോ ആയിട്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഓക്കെ, ബായ് ബായ് പറഞ്ഞ് ഞാൻ പോകാൻ വന്നതൊന്നല്ല, ബായ് പറഞ്ഞ് കുട്ടികളെ പഠിപ്പിച്ചാനാണ് വന്നിക്കണത്. ഇന്ന് സ്കൂളൊക്കെ ലീവാണ്. സ്കൂൾ ലീവായതുകൊണ്ട് തന്നെ നമ്മൾ പകൽ ഞാൻ കുട്ടികൾക്ക് വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞപ്പോൾ ഓൽക്ക് പഠിക്കണം എന്നുള്ള ചിന്തയായി. അല്ലാന്നുണ്ടെങ്കിൽ ഓൽക്ക് പഠിച്ചും വേണ്ട ഒന്നും വേണ്ട, മൊബൈലുമായിട്ട് ഇങ്ങനെ കളിച്ചിരുന്നാൽ മതി. അങ്ങനെ വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഒരുത്തൻ്റെ ഒപ്പം ക്യാമറാമാനും ഒരുത്തൻ ബാക്കിൽ മുന്നിൽ ഞങ്ങളെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കണ്ട മൂന്നാൾക്കാർ ഇവിടെ ഉണ്ട്. ഒരാൾ ക്യാമറാമാനാണ്. അങ്ങനെ വീഡിയോ തുടരുകയാണ്. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ നിരന്തരം വീഡിയോ ഇടാൻ ശ്രമിക്കാമെന്ന് വിചാരിച്ചിരിക്കണേ. എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടൻറ്റ് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച് വന്നതാണ്. പിന്നെന്താണ്, ഞാൻ കുക്കിങ്ങിൻ്റെ ചാനലാണ് ഇടാറുള്ളത്, കുക്കിങ്ങിൻ്റെ വീഡിയോ ആണ് ഇടാറുള്ളത് എന്നാണ് ചുരുക്കി പറഞ്ഞ് വരുന്നത്. കുക്കിങ്ങിൻ്റെ വീഡിയോ ഇടാൻ പറഞ്ഞാൽ വളരെ പ്രയാസമാണ്. കുക്കിങ്ങിൻ്റെ വീഡിയോ എടുക്കണമെങ്കിൽ നമുക്ക് നല്ലൊരു ഇൻട്രസ്റ്റും ഒക്കെ വേണം, അപ്പോഴേ നമുക്ക് എടുക്കാൻ തോന്നുള്ളൂ. എടുക്കാനുള്ളൊരവസ്ഥ തോന്നണം, അപ്പം നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ തോന്നും. ഇപ്പം എനിക്ക് ആ ഒരു അവസ്ഥയൊന്നുമല്ല. അപ്പം എന്താ വെച്ചാൽ എന്താണ് കൂടുതൽ പറയാനൊന്നുമില്ല, വാക്കുകളില്ല പറഞ്ഞില്ലേ. ഞാൻ കുട്ടികളെ പഠിപ്പിച്ച വീഡിയോ എടുത്താണ്. അപ്പോൾ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, അത്ര തന്നെ ഉള്ളൂ. ഞാൻ എൻ്റെ ചാനൽ കട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ഇടുന്നത്.
ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോൻ്റെ മുന്നിലൊക്കെ ഇങ്ങനെ വന്നുകാണ്ട് വീഡിയോ എടുത്ത് നോക്കണത്.
ഓക്കെ.
അതുകൊണ്ട് വീഡിയോക്ക് പല കുറ്റങ്ങളും തെറ്റുകളും ഉണ്ടാവും. ഒരുത്തൻ ക്യാമറാമാന്, അപ്പുറത്ത് അമലുണ്ട്. അമലാണ് എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ ഓനക്ക് വീഡിയോ എടുക്കാനൊന്നും വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല. എന്നാലും പിടിച്ച് നിർത്തിയേക്കാട് ഒന്ന് വീഡിയോ ഇട്ടുണ്ടാന്ന് പറഞ്ഞാണ്ട് അങ്ങനെയാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ അങ്ങനെ പല കുറ്റങ്ങളും ഉണ്ടാവും. ക്യാമറ അങ്ങനെ ഇളകിക്കൊണ്ടേ നിൽക്കും, ഇളകിക്കൊണ്ട് നിൽക്കും. പിന്നെ കണ്ണൊക്കെ, ഞങ്ങളെ കണ്ണൊക്കെ ഇങ്ങനെ പൂച്ചക്കണ്ണ് മാതിരി ലങ്കി മറയും. കാരണം ക്യാമറയുടെ ലൈറ്റ് അടിച്ചിട്ടായിരിക്കും അതൊക്കെ. അങ്ങനെ പല കുറ്റങ്ങളും എൻ്റെ വീഡിയോക്ക് ഉണ്ടാവും. ആദ്യമായിട്ടുള്ള വീഡിയോ ആണ്. നല്ലതാണെങ്കിൽ കമൻറ്റ് അറിയിക്കുക. ഇനി ഇതേപോലെ വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ അപ്പോഴും കമൻറ്റ് അറിയിക്കുക. അത്രയ്ക്ക് തരുള്ളൂ. ഓക്കെ. അപ്പോൾ കണ്ടോ, കുട്ടികളെ പഠിപ്പിച്ച വീഡിയോ ഒക്കെ എടുത്ത് പഠിപ്പിച്ചെന്നുണ്ടെങ്കിൽ കുട്ടികളൊക്കെ ഭയങ്കര പഠിപ്പിസ്റ്റേക്കാരൻ. നമ്മളെന്നും ഇങ്ങനെ വീഡിയോ എടുത്ത് കണ്ട് കുട്ടികളോട് പറയണം പഠിച്ചോളി പഠിച്ചോളി എന്നൊക്കെ പറഞ്ഞാണ്ട് ഓലെ ഇങ്ങനെ പഠിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ചാണെങ്കിൽ വളരെ നല്ല കുട്ടികളെ കാരം. അല്ലാതെ നമ്മൾ കുട്ടികൾ പഠിച്ചുമ്പോൾ നമ്മൾ മൈൻഡ് ചെയ്യാതെ വേറെ എവിടെയും പോയി കുത്തിർന്നാൽ കുട്ടികൾ പഠിച്ചില്ല. കുട്ടികൾക്ക് ഇങ്ങനെ പ്രോത്സാഹനമൊക്കെ നൽകുമ്പോഴാണ് ഓല് പഠിക്കുക. അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളൂ. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ കുട്ടികളെ പഠിപ്പിച്ചെടുക്കലുണ്ട്. ഈ ഒരു രീതിയിലൊക്കെയാണ് നമുക്ക് പറ്റുക. നമ്മൾ നല്ല വിദ്യാഭ്യാസം തികഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാ കുറേ നല്ല പഠിപ്പിച്ചിട്ടൊന്നുമല്ല. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ, എന്നെക്കൊണ്ട് കഴിയണ രീതിയിൽ, കുട്ടികൾക്ക് മനസ്സിലാകണ രീതിയിൽ ഞാൻ അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കും. അപ്പോൾ ഓൽക്ക് മനസ്സിലാവലുണ്ട്. നിങ്ങളൊക്കെ എങ്ങനെ പഠിപ്പിച്ചല്ലെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മൾ നാടൻ രീതിയിൽ, നാടൻ മട്ടത്തിൽ നമ്മളെ മലപ്പുറം ജില്ല, മലപ്പുറം മലപ്പുറം രീതിയിലാണ് എന്റെ പഠനം പഠിപ്പിച്ചത് എന്നാണ് പറഞ്ഞു വരുന്നത്. നമുക്ക് പല ടെൻഷനുകളും നമ്മളുടെ ജീവിതത്തിൽ കടന്നു പോയിരിക്കും.
അപ്പോൾ A for ആപ്പിൾ എന്നൊക്കെയാണ് പഠിപ്പിച്ചത്.
അപ്പോൾ എന്താ വെച്ചാൽ മൈക്കൊന്നും നമ്മൾ എടുത്തില്ല. നമ്മൾ കുട്ടികൾ അപ്പുറത്തുനിന്ന് വീഡിയോ എടുക്കുക, ആ വീഡിയോക്കൊരു വോയിസ് നമ്മളിങ്ങനെ ഇപ്പം ഞാൻ കൊടുത്തതാണ്. ഞാൻ അപ്പക്കപ്പളല്ല വോയിസിന് സൗണ്ട് ക്ലിയർ ഇല്ല, അതുകൊണ്ട് ഇവിടെ വോയിസ് കൊടുക്കേണ്ടി വന്നതാണ്. തെറ്റുകുറ്റങ്ങളുണ്ടോയെന്ന് നമുക്കറിയില്ല എന്ന് വീണ്ടും പറയാണ്. അപ്പോൾ A for apple എന്നൊക്കെയാണ് പഠിപ്പിച്ചു കൊടുക്കണേ. ആപ്പിൾ ഏത് മരത്തുമ്മലാണ് ഉണ്ടാക്കണേ? ചക്ക മരത്തുമ്മലാണോ, മാവിന്റെ എന്താ പറയുക, മാങ്ങ ഉണ്ടാവണ മരത്തുമ്മലാണോ, തേങ്ങ ഉണ്ടാവണ മരത്തുമ്മലാണോ എന്നൊക്കെയാണ് കുട്ടികളോട് ചോദിച്ചത്. അപ്പോൾ ഓല് പറയുന്നുണ്ട് ആപ്പിൾ ഉണ്ടാവണ മരത്തുമ്മലാണ് ഉണ്ടാവുക എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ്. പിന്നെ അടുത്തത് ഇങ്ങനെ ഞാനും ഇങ്ങനെ പഠിപ്പിച്ചാണ് എയറോപ്ലെയിൻ എവിടെ ഉണ്ടാവുക, എയറോപ്ലെയിൻ എങ്ങോട്ടാണ് പോണത്, ഇങ്ങോട്ടാണ് പോണത്, ആകാശത്തു കൂടെ പോണത്, റോട്ടിൽ കൂടെ പോണത്, തോട്ടിൽ കൂടെ പോണത്, കുളത്തിൽ കൂടെ പോണത് ഒക്കെ ഞാൻ ചോദിച്ചതാണ്. അപ്പോൾ അതൊക്കെ ഓല് പറഞ്ഞു തരും. അപ്പോൾ ഞാൻ പറഞ്ഞില്ല മൈക്കല്ലാത്തത് കൊണ്ടാണ് ഇവിടെ വോയിസ് ആയിട്ട് വന്നിരിക്കണത്. അങ്ങനെയൊക്കെയാണ് നമ്മൾ കുട്ടികളെ പഠിപ്പിച്ചത്. അപ്പോൾ കുട്ടികൾക്ക് നല്ല ഇൻട്രസ്റ്റ് കാരം. അല്ലാതെ നമ്മൾ ഉറക്കം തൂങ്ങാൻ നിന്നാൽ നമ്മളെ കുട്ടികൾ ഉറക്കം തൂങ്ങിക്കൊണ്ട് നിൽക്കും. അപ്പോൾ നമ്മൾ നമ്മളെ ഉറക്കം മാറ്റി വെക്കുക, നമ്മൾ ടെൻഷനുകൾ മാറ്റി വെക്കുക, എല്ലാം മാറ്റി വെച്ചിട്ട് നമ്മൾ കുട്ടികളെ പഠിപ്പിച്ചായിരുന്നാൽ ഓലും നമ്മളൊപ്പം സജീവമായിട്ടിരിക്കും. അത്രയൊക്കെ തന്നെ പറയാനുള്ളത്. പിന്നെന്താണ് കണ്ടില്ലേ, അപ്പോൾ റോട്ടിൽ കൂടെ പോവുക അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു തരികയാണ് കേട്ടോ. പല കഥകളും ഓല് പറഞ്ഞു തരും. സ്കൂളിൽ നടന്ന സംഭവങ്ങളും ഒക്കെ നമുക്കവിടെ പറഞ്ഞു തരും. നമുക്ക് തന്നെ അറിയാത്ത പല കാര്യങ്ങളും ഓൽക്കറിയും. അപ്പോൾ ഓല് നമ്മുടെ അടുത്ത് വന്ന് പറയുന്നതാണ് പറഞ്ഞു വരുന്നത്. പിന്നെന്തൊക്കെയാണ്, അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇനി ഞാൻ ഇതുപോലത്തെ വീഡിയോ ഇടാനാണ് ശ്രമിക്കുക. കാരണം കുക്കിങ്ങിന്റെ വീഡിയോ ഇടാന്ന് ഞാൻ പറഞ്ഞില്ലേ, കുക്കിങ്ങിന്റെ വീഡിയോ ഇടാൻ വളരെ പ്രയാസമാണ്. പ്രയാസം മാത്രമല്ല, കുക്കിംഗ് ഒന്നും ഇപ്പോൾ ആർക്കും വേണ്ട. കുക്കിങ് വേണ്ടാത്ത എന്താ വെച്ചാൽ എന്നും ഇപ്പോൾ ഒരു നെയ്ച്ചോറ്, ബിരിയാണി, മീൻ മുളകിട്ടത്, പിന്നെ പലഹാരങ്ങൾ, വിവിധ തരം ഐറ്റംസുകൾ, അതൊക്കെയല്ലേ നമുക്ക് ഉണ്ടാക്കാം. അല്ലെ എന്നും ഇങ്ങനെ ഉണ്ടാക്കി നിങ്ങളും എന്റെ വീഡിയോ കാണൂല. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ആയിട്ട് വന്നിക്കണത്. അപ്പോൾ കണ്ടോ, ആകാശത്തേക്ക് വിമാനം എനിക്ക് വേണമെന്നൊക്കെയാണ് കുട്ടി പറയണത്. അപ്പോൾ ഞാൻ പറഞ്ഞ വിമാനം നമുക്ക് തോക്കോണ്ടാണ് വെടിവെച്ചിട്ട് താഴത്തേക്ക് എടുത്തിടാന്നൊക്കെയാണ് പറഞ്ഞു കൊടുക്കണത്. അല്ലാതെ എന്താ പറയണത്, കുട്ടികൾ എന്നോട് വിമാനം വാങ്ങിത്തരുമോ ചോദിച്ചത്. മേലെ കൂടെ പോണ വിമാനേ ഓൽക്ക് വാങ്ങിക്കൊടുക്കണമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഇതിലെ പോകുമ്പോൾ റോട്ട് നമുക്ക് ആകാശത്ത് കൂടെ പോകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, തോക്കോണ്ടാണ് വെടിവെക്കാന്നൊക്കെയാണ് പറഞ്ഞു കൊടുക്കണത്. എന്നിട്ട് തള്ളിയിടാന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ കുട്ടികളെ ഇതാക്കാൻ പറ്റുള്ളൂ. അല്ല അപ്പോൾ നമ്മൾ ഓൽക്ക് വാങ്ങി തരാറപ്പോൾ നമ്മളോട് പറ്റുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മളവിടെ അങ്ങനെ കോമഡി രൂപത്തിലൊക്കെ അവതരിപ്പിച്ച് പോകുക എന്നാണ് പറഞ്ഞു വരുന്നത്. ഇനി അടുത്തത് നമ്മളെന്താണ് പഠിപ്പിച്ചത്? B for ball. Ball അവിടെ ഉണ്ടാകുക എന്നൊക്കെ ഓൽക്ക് പറഞ്ഞു കൊടുക്കണം. ബോളായിട്ട് റോട്ടിൽ കളിച്ചാൻ പറ്റുമോ, കുളത്തിൽ കളിച്ചാൻ പറ്റുമോ, തോട്ടിൽ കളിച്ചാൻ പറ്റുമോ, വീട്ടിൽ കളിച്ചാൻ പറ്റുമോ, എവിടെ ബോൾ കളിച്ചണ്ടേന്നൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അത് ഓല് പറഞ്ഞുതരും. അങ്ങനെയാണ്. മറ്റോൻ അവിടെ നല്ല ചിത്രരചനയാണ്, ചിത്രം വരെയല്ല, ഓൻ എഴുതുകയാണ് കേട്ടോ. ഇംഗ്ലീഷിൽ കുറച്ച് വർക്കുണ്ട്, അത് ചെയ്യാണ്. അങ്ങനെ മറ്റേ കുട്ടി ചിത്രരചനന്റെ ഒന്നാമത്തെ കുട്ടിയാണ്. നന്നായിട്ട് ചിത്രം വരക്കും. ആരൊക്കെ കണ്ടാലും അതേപോലെ വരക്കും കേട്ടോ അവള്. അപ്പം അങ്ങനെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് ഇപ്പം ഞാൻ ആരാണ് എന്താണ് ഏതാണെന്നൊന്നും നമുക്ക് ആർക്കും അറിയില്ലല്ലോ. അതുകൊണ്ട് പറയുകയാണ്, എനിക്ക് 5 മക്കളാണ് ഉള്ളത്. മൂന്നാൾ ഇവിടെ ഉണ്ട്. ഒരാൾ ക്യാമറാമാനാണ്, ഒരാൾ ഓൻ്റെ ഉമ്മമാൻ്റെ വീട്ടിലാണ്, ഉപ്പപ്പാൻ്റെ അടുത്ത് ഉമ്മമാൻ്റെ അടുത്താണ് അവന് നിൽക്കൽ. അങ്ങനെയൊക്കെ ഒരാൾ 9-ൽ, പിന്നെ ഒരാൾ 8-ൽ, പിന്നെ ഒരാൾ 6-ൽ, പിന്നെ ഒരാൾ പ്രൈമറി, ഒരാൾ 1-ാം ക്ലാസ്. എനിക്കെന്നെ തെറ്റിക്കണോ? ഏതെങ്കിലും തെറ്റിയിട്ടില്ല എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ഞാൻ മുന്നോട്ട് പോവുകയാണ്.
പറഞ്ഞ വാക്കുകളൊന്നും തെറ്റിയിട്ടില്ല കേട്ടോ.
പിന്നെന്താ, ആ കുട്ടികളൊക്കെ അത്രയിൽ തന്നെയാണ്. പിന്നെ ഇങ്ങനെ ആലോചിച്ച് നോക്കിയപ്പോൾ അതൊക്കെ കറക്റ്റാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കണത്. പിന്നെന്താണ്, നിങ്ങൾക്കും അത് മനസ്സിലായില്ലേ? അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. എൻ്റെ വീഡിയോ കണ്ടില്ല നിങ്ങൾ? ഞാൻ B for butterfly ആണ് പഠിപ്പിച്ചത്. ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈൻ്റെ പാട്ടാണ് പാടും. അതൊരു 10 മിനിറ്റ് പാടിയിട്ട് പിന്നെ അടുത്ത സ്റ്റെപ്പിക്കാണ് പോകും. അങ്ങനെ ഓരോന്നും ഓരോന്നിനെ കുറിച്ച് പറഞ്ഞു പഠിപ്പിക്കുകയാണെങ്കിൽ അതൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടേ പിന്നെ അടുത്ത ഒരു ഇതിലേക്ക് പോവുള്ളൂ. അടുത്തൊരു അങ്ങനെയൊക്കെയാണ് ഞാൻ കുട്ടികളെ പഠിപ്പിച്ചൽ. കുട്ടികളോട് പാട്ട് പാടിയാണ്ട് പഠിപ്പിച്ചാൻ പോകൽ ഞാൻ. അല്ലാത്ത നിലക്കൊന്നും ഇന്നത്തെ കുട്ടികളെ നമുക്ക് പഠിപ്പിച്ചാൻ കഴിയൂല. നമ്മൾ പറഞ്ഞ രീതിക്കൊന്നും നമ്മളെ കുട്ടികളല്ല, ആരെ കുട്ടികളെ നമുക്ക് കിട്ടൂല. അപ്പം നമ്മൾ കുട്ടികൾ നമ്മുടെ അടുത്ത് നിൽക്കുന്ന രീതി എങ്ങനെയാണോ ആ രീതിക്ക് നമ്മൾ കുട്ടികളെ പഠിപ്പിച്ചുമ്പോഴാണ് ആ കുട്ടികൾ പഠിച്ചത്. അപ്പോൾ എൻ്റെ എന്താണെന്നറിയില്ല, മൊക്കനെയൊക്കെ കൊത്തിയിട്ട് പിന്നെ ഇങ്ങോട്ട് കുത്തിയിട്ട് തൊണ്ടയും ഇങ്ങോട്ട് കുത്തിയെന്ന് പറഞ്ഞാൽ മതി. ആദ്യമായിട്ടാണ് മൊക്കനെയൊക്കെ കുത്തി വീഡിയോ എടുക്കുന്നത്. അതോടായിരിക്കും എൻ്റെ പിന്നൊക്കെ കൊല്ലി കുത്തിക്കണേ. ഏതായാലും നമ്മൾ മൊക്കനെ കഴിച്ചു. പിന്നെ എന്തൊക്കെയാണ് വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെന്താണ് ഇപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്? പിന്നെന്താണ്, അവിടെ കണ്ടോ ഒരു ടാബല്ല അത് കേട്ടോ, അത് സ്ലേറ്റാണ്. അതിൻ്റെ നാത്തൂൻ്റെ മോളെ ഹസ്ബൻഡ് കൊണ്ടുവന്നതാണ്. അതാണ് പ്രത്യേകം പറയാനുള്ളത്. അപ്പോൾ അതിൽ ചിത്രം വരയ്ക്കണം കേട്ടോ മറ്റോന്. അത് മാജിക് സ്ലേറ്റ്. അതൊക്കെ നമ്മളെ കുട്ടിക്കാലത്തൊക്കെ അതൊക്കെ വലിയ സംഭവം. ഇനി എൻ്റെ കുട്ടിക്കാലത്തൊക്കെ എനിക്ക് കിട്ടുകയെന്ന് പറഞ്ഞാൽ നമ്മളെ അടുത്തത്തെ ആരെ അടുത്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തോ ഒരു തൊടാനൊരു ആഗ്രഹമായിരിക്കും. ഇപ്പം നമ്മളെ കയ്യിൽ കിട്ടി നോക്കിയപ്പോൾ കണ്ടില്ലേ, കുട്ടികൾക്ക് കണ്ടില്ലേ, ഇതൊക്കെ എനിക്ക് ആദ്യമായിട്ടുള്ള ഒരു അനുഭവം എന്ന് പറഞ്ഞതാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. കണ്ടോ, ഞാൻ അന്നൊക്കെ തൊടാൻ ആഗ്രഹിച്ചിരുന്നു. ഇപ്പോൾ തൊടാൻ കിട്ടിയപ്പോൾ കണ്ടില്ലേ, കുട്ടികൾ കുത്തി വരക്കണ എന്താ എല്ലാം വരക്കണ. ഒരു സ്ലേറ്റും ഉണ്ട്, 2 കുട്ടികളുമുണ്ട്. അങ്ങനെ സ്ലേറ്റ്. പിന്നെന്താണ് പറയാൻ, വാക്കുകളില്ല. അപ്പം എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് നീങ്ങി പോവുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലാണ് നമ്മളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എന്തൊക്കെയാണോ പറയണത്, തെറ്റിപ്പോകുന്നതോ നിങ്ങൾക്കറിയില്ല. നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുകയാണെങ്കിൽ അങ്ങനെയല്ല കേട്ടോ, തെറ്റിപ്പോയിരിക്കുന്നു പ്രിയപ്പെട്ടവരെ, തെറ്റിപ്പോയിരിക്കുന്നു. അയച്ചു ഒന്നും കൂടി പറയട്ടെ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാന്നാണ് പറഞ്ഞു വരുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത പൊന്നു കൂട്ടുകാരെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ നിരന്തരം എൻ്റെ വീഡിയോ കാണണം, കണ്ടുകൊണ്ടിരിക്കുക, ലൈക്ക് ഇടുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിപ്പോൾ ഞാൻ ഒരു വട്ടം പറഞ്ഞല്ലോ.
അങ്ങനെ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ പുതിയ വീഡിയോ ഇടും. പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. ഓൾ പറഞ്ഞൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലാണ് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ എന്നാണ് വീഡിയോയിൽ ചുരുക്കി പറഞ്ഞ് വരുന്നത്. നീട്ടി വെച്ച് കാണുക എന്തൊക്കെയേ പറഞ്ഞു, എന്തൊക്കെയേ പൊട്ടത്തരങ്ങളില്ലേ. അപ്പം ഞങ്ങളങ്ങനെ ബുക്ക് അടച്ച് വെക്കാൻ പോവാണ്. ഇന്നത്തെ ഒരു ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഇത്ര നേരം പഠിപ്പിച്ചാൽ മതി. കുറേ നേരം പഠിപ്പിച്ചാൽ കുട്ടികൾക്ക് ബോറടിച്ചും നമ്മൾ നിർത്തണം. കുറച്ച് പഠിപ്പിച്ചാൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പിന്നെയും പഠിപ്പിച്ചാൽ, അങ്ങനെ നിർത്തി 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 പഠിപ്പിക്കണം കുട്ടികളെ. അല്ലാതെ തുടർച്ചയായിട്ട് ഇനി ഇന്ന് പഠനം തന്നെ ഉള്ളൂ ഈ പെരയിലെന്ന് പറഞ്ഞാൽ ഇന്നൊരു പണി ഞാൻ എടുക്കില്ല. കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് കിട്ടും ഒരു ദിവസം അങ്ങനെ അവിടെ ഒഴിച്ച് മാറ്റി വെച്ചേക്കാന്നൊന്നും പറഞ്ഞാൽ നമ്മളെ കുട്ടികളെ കിട്ടില്ല, ആരെ കുട്ടികളെയും കിട്ടില്ല. അപ്പം നമ്മൾ കുറച്ച് ടൈം ഓലൊപ്പം കളിച്ചാൽ, കുറച്ച് ടൈം ഓലൊപ്പം പഠിപ്പിച്ചാൽ, കുറച്ച് ടൈം ഓൽക്കും വേണ്ടി നമ്മൾ മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ നമ്മളെ കുട്ടികളൊപ്പം നിൽക്കുക. കുട്ടികളൊപ്പം നിൽക്കുമ്പോഴാണ് നമ്മളോട് കുട്ടികൾ സ്കൂളിൽ നടന്ന കാര്യങ്ങളെല്ലാം പറയുള്ളൂ. Okay, bye.